നാരായണ നാരായണ നാരായണ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തിയേഴാമത്തെ അധ്യായം, അതിൽ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. വിജിതഹൃഷീകവായുഭിരദാന്തമനസ്തുരഗം യൈഹയതന്തി യന്തുമതിലോലമുപായഖിത വ്യസനശതാന്വിതാ സമവഹായ ഗുരോശ്ചരണം വണിജൈവാജസന്ധ്യകൃതകർണധരാജലധൗ. വിജിത കീഴടക്കിയതായിട്ടുള്ള, ഹൃഷീക ഇന്ദ്രിയങ്ങളോട്, ഇന്ദ്രിയജയം ശമദമം, അതിലെ ശമം മാനസികമായിട്ടുള്ള കീഴടക്കൽ, ദമം ശാരീരികമായിട്ടുള്ള കീഴടക്കൽ, മാനസികവും ശാരീരികവും ഇത് രണ്ടും കീഴടക്കണം. അതാണ് ഇന്ദ്രിയജയം കിട്ടിയതായിട്ടൊരു ഭാവം. അത് മനുഷ്യന് പൂർണ്ണമായിട്ടും കിട്ടുക സാധ്യമല്ല. പക്ഷേ എങ്കിലും കഠിനമായിട്ടുള്ള പരിശ്രമമുണ്ടെങ്കിൽ ഇതിനെ രണ്ടിനെയും കീഴ്പ്പെടുത്താൻ സാധിക്കും. സർവ്വസമയത്തും സാധിക്കില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സാധിക്കാവുന്ന രീതിയിൽ എത്തപ്പെട്ട മഹാജ്ഞാനികൾ, ഋഷികൾ, പണ്ഡിതന്മാരുണ്ട്, ഉണ്ടായിരുന്നു. അവരാണ് ഇതൊക്കെ ചെയ്തത്. ഭാഗവതം എഴുതിയതും ഭാഗവതത്തെ വ്യാഖ്യാനം ചെയ്തതും. വേദവ്യാസൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂട്ടിയാൽ ഇങ്ങനെ പറയാൻ പറ്റില്ല, എൻ്റെ മകൻ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞതുപോലെ. അപ്പോൾ എഴുതാ എഴുതുന്ന കാര്യത്തിലല്ല, അതിനെ പറയണ കാര്യത്തിലാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ ഇവിടെ വിജിത കീഴടക്കിയതായിട്ട് ഹൃഷീക ഇന്ദ്രിയങ്ങളെ, വായുഭി പിന്നെ പ്രാണനെ അടക്കുക. ശരീരത്തിലെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ഘടകമാണ് പ്രാണവായു ഊർജം. അത് എത്രത്തോളം നമ്മുടെ ശരീരത്തെ ദൃഢമാണ്, അത് വേണ്ട രീതിയിലാണ് കൺട്രോൾ ചെയ്യപ്പെടുന്നത്. അത് ഊർധ്വപ്രാണങ്ങൾ അഞ്ച്, അധപ്രാണങ്ങൾ അഞ്ച്. ഇത് പത്തും വളരെയധികം കൺട്രോൾഡാണ് എങ്കിൽ അവർക്ക് ഏറ്റവും ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. പ്രാണായാമ വിധികളൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. അതാന്ത അതിനെ പ്രാണങ്ങളെ നിയന്ത്രിക്കാതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ, മനഃ മനസ്സിനെ നിയന്ത്രിക്കാതെ, തുരകം കുതിര കുതിരയെ പോലെ, ഏ ഏതൊരാളാണോ ഇഹ ഈ ലോകത്തിലെ യതന്തി പ്രയത്നിക്കുന്നത്, എന്തും യതന്തി എന്തും നിയന്ത്രിക്കുവാൻ അതിലോലം വളരെ വിച ചപലമായിട്ടുള്ള ചാബല്യത്തോടു കൂടിയ ഉപായ പലവിധ ശ്രമങ്ങളാൽ ഖിദഹ ക്ലേശിക്കുന്നതായിട്ടുള്ള വ്യസനശത എത്ര കഷ്ടപ്പാടാ, നൂറ് കണക്കിന് ദുഃഖങ്ങൾ, അന്വിതഹ അതോട് കൂടിയതായിട്ടുള്ള സമവഹായ അതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് ഗുരോഹോ യഥാർത്ഥത്തിലുള്ള ഗുരുവിന്റെ ചരണം ആത്മീയ ഗുരുവിന്റെ പാദങ്ങളെ വണിജഹ ഇവ എന്നിട്ടോ കച്ചവടക്കാരനെ പോലെ അജ അല്ലയോ ഭഗവാനെ, അജ ജന്മരഹിതനായിട്ടുള്ള ഭഗവാനെ സന്ധി വർത്തിക്കുന്നു. അകൃത കർണധര തോണിക്കാരൻ ഇല്ലാത്തവനായിട്ടുള്ള പോലെ ജലധൗ ഈ കടലില്. ഇപ്പൊ പദച്ഛേദമാണ്, പദത്തിന്റെ അർത്ഥങ്ങളാണ് പറഞ്ഞത്. വിജിത ഹൃഷീക വായുഭിഹി അദാന്ത മനഃ തുരഗം ആദ്യത്തെ വരിയില്. വിജിത ഹൃഷീക വായുഭിഹി അദാന്തം അദാന്ത മനഃ തുരഗം യ ഇഹ യതന്തി യത് യ ഇഹ യതന്തി എന്തും അതിലോലം ഉപായഖിത. എന്തും എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക, അതിലോലം ചപലമായിട്ടുള്ള. വിജിത എന്ന് പറഞ്ഞാൽ കീഴടക്കിയ, ഹൃഷിക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, വായുഭി പ്രാണായാമ പ്രാണങ്ങളെയാണ് ഉദ്ദേശിച്ചത്. അദാന്ത നിയന്ത്രിക്കാത്തതായിട്ടുള്ള മനഃ അത് തുരകം കുതിരയെ പോലെയാണ്. അപ്പോൾ യ ഇഹ യതന്തി ഇങ്ങനെ ആരാണോ ഇവിടെ പ്രയത്നിക്കുന്നത് എന്തും നിയന്ത്രിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള അതിലോലമായിട്ടുള്ള ഈ ഇന്ദ്രിയാദികളെ ഉപായഖിദഹ പലവിധ ശ്രമങ്ങളെ കൊണ്ട് എന്നിട്ടോ ക്ലേശിക്കുകയാണ്. അത് കിട്ടാത്തതുകൊണ്ട് ശമം ഈ നിയന്ത്രണം കിട്ടാത്തതുകൊണ്ട് ക്ലേശിക്കുകയാണ്. വ്യസനശത എന്നിട്ടോ എത്രയാ ദുഃഖിക്കുന്നത് വെച്ചാൽ ശരിയാ. അന്വിതാഹ അതിന്റെ ഈ ദുഃഖങ്ങളുടെ കൂടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുക. സമവഹായ അതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് ഗുരോഹോ ചരണം യഥാർത്ഥത്തിലുള്ള ആത്മീയ ഗുരുവിന്റെ ചരണം. പിന്നെയോ വണിജ ഇവ അജ അത് കച്ചവടക്കാരനെ പോലെയാണെങ്കിലോ എന്നാ കഷ്ടായിട്ടോ. അല്ലയോ ഭഗവാനെ ഇങ്ങനെ സന്ധി അതിങ്ങനെ കൂടെ അതങ്ങനെ ആവട്ടെ, അങ്ങനെ വർത്തിക്കുന്നു, ഇങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ. അകൃത കർണധരഹ എങ്ങനെ തോണിക്കാരനില്ലാത്ത കപ്പല് പോലെ കടല് ജലധൗ ഈ കടലില് സംസാര കടലില്.
ഇപ്പൊ ഇന്ദ്രിയങ്ങളെ പ്രാണങ്ങളെ ഒക്കെ നിയന്ത്രിക്കാൻ കഴിവുണ്ടായിട്ടും അതിനെ നിയന്ത്രിക്കാനാവാതെ മെരുങ്ങാത്തൊരു കുതിരയെ പോലെ ഈ മനസ്സ് ഗുരുക്കന്മാരെ ആശ്രയിക്കാതെ കണ്ട് ഗുരുക്കന്മാരെ ഉപേക്ഷിച്ചിട്ട് അനിയന്ത്രിതമായിട്ടുള്ള ഈ മനസ്സിനെ സ്വയം കീഴടക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കഠിന പരിശീലനങ്ങൾ അല്ലെങ്കിൽ പരിശ്രമങ്ങൾ അനവധി തടസ്സങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ആ തടസ്സങ്ങളെ ഭഗവാനായിട്ടുള്ള ഈ ജനിക്കുക എന്നുള്ള ഭാവമില്ലാത്ത ഭഗവാനെ തോണി തുഴയുന്നവനില്ലാതെ കണ്ട് നടുക്കടലിൽപ്പെട്ടതായിട്ടുള്ള ഒരു കച്ചവട സംഘത്തെ പോലെ ആ തോണിയിലിരുന്നു കൊണ്ട് ഈ സമുദ്രത്തില് ആശ്രയമില്ലാതെ കണ്ട് കഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അതിനേക്കാൾ കുറച്ചും കൂടിയും വിശദമായിട്ട് ഇതിൻ്റെ ഒരർത്ഥം നമ്മൾ കുറച്ച് വ്യാഖ്യാനിച്ചെടുക്കണം. വേറൊന്നുമില്ല, നമ്മൾ മനുഷ്യ ശരീരം വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട് ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ദേവന്മാർ പോലും വളരെയധികം സന്തുഷ്ടരായി ബ്രഹ്മാവിനെ ശ്ലാഘിച്ചു. ഭഗവാനും സമ്മതായി എന്നാ. ഏ ഇത് കേമായിണ്ട് കേട്ടോ. എന്താ കാരണം? സംസാരം മറികടക്കാൻ ഇത് മാത്രമേ വേണ്ടൂ. ശമദമങ്ങൾ ഉണ്ടായാൽ മതി. അഷ്ടാംഗയോഗത്തിലെ യമനിയമാദികളെ പാലിച്ച് ആസനജയം സ്വീകരിച്ച് ഈ ശമദമാദികളെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാണായാമാദികളെ ചെയ്തുകൊണ്ട് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് പ്രാണങ്ങളെയൊക്കെ യഥാ രീതിയിൽ ഈ ഷഡാധാര ആധാരത്തോട് കൂടിയതായിട്ടുള്ള ഈ സപ്തധാതു നിർമ്മിതമായിട്ടുള്ള പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ശരീരത്തിൽ അതിൻ്റെ ഉള്ളിലുള്ള യാന്ത്രികമായിട്ടുള്ള ശക്തികളെ നിയന്ത്രിക്കാൻ സാധിച്ചു എങ്കിൽ, അത് നിയന്ത്രിച്ചിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ സാധിച്ചു എങ്കിൽ ഭഗവാങ്കൽ തന്നെ സമാധി എത്താൻ സാധിക്കും. അതിന് ശ്രമിക്കാത്ത ഒരാള് ആത്മഹത്യ ചെയ്യുന്നയാളാണ്. അതാണ് അതിൻ്റെ വ്യാഖ്യാനം. നമുക്ക് അതിൻ്റെ അന്വയം നോക്കാം. അജ അല്ലയോ ഭഗവാനെ, ഏ ഗുരോഹോ ആരാണോ ഗുരുവിൻ്റെ ചരണം, ഏ ഗുരോഹോ ചരണം സമവഹായ ആശ്രയിക്കാതെ കണ്ട്, ഗുരുവിൻ്റെ പാദങ്ങളെ ആശ്രയിക്കാതെ കണ്ട് നമുക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കില്ല. ഒരു ഗുരുവിൻ്റെ സഹായം വേണം. ഗുരുവിനെയാണ് ഗുരുവിൻ്റേതായിട്ടുള്ള അറിവുകളും ശിഷ്യൻ്റേതായിട്ടുള്ള ആ അഭിവാഞ്ചകളും ശിഷ്യൻ്റെ കഴിവുകൾക്കനുസരിച്ച് അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഗുരുവിനേക്കാൾ മീതെയുള്ള സ്ഥാനത്ത് ശിഷ്യനെ അവരോധിക്കാൻ സാധിക്കുള്ളൂ. ശിഷ്യനാണ് കഴിവ് കൂടുക, അതല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഗുരുവിനെയാണ് ഈ കൈ പിടിച്ച് മുകളിലേക്ക് അങ്ങോട്ട് ഉയർത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഗുരുവിൻ്റെ പാദത്തെ ആശ്രയിക്കണം. ഗുരുവിനേക്കാൾ വളർന്നാലും ശിഷ്യൻ ഗുരുവിനെ ആശ്രയിക്കണം. ഗുരു ആ സമയത്ത് തോളൊത്താൽ തോഴ ആ രീതിയിൽ കണക്കാക്കുകയും വേണം.
ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വൈശമ്പായനും യാജ്ഞവൽക്യനും. വൈശമ്പായനേക്കാൾ മീതെയാണ് യാജ്ഞവൽക്യൻ്റെ സ്ഥാനം എന്ന് പറയാറുണ്ടെങ്കിലും വേദവ്യാസൻ യജുർവേദം വൈശമ്പായന് കൊടുത്തതുകൊണ്ട് മറ്റൊരു യജുർവേദ ശാഖ ഉണ്ടാക്കിയതായിട്ടുള്ള സൂര്യശിഷ്യനായിട്ടുള്ള യാജ്ഞവൽക്യനെ വൈശമ്പായനൻ്റെ മീത സ്ഥാനമുള്ള ജ്ഞാനമുള്ളതായിട്ടുള്ള അദ്ദേഹത്തെ വൈശമ്പായനൻ്റെ തുല്യതയുള്ള രീതിയിൽ കാണുന്നു. വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിൽ പോരടിച്ചു എങ്കിലും തുല്യത അവർ തമ്മിൽ കാണിക്കുന്നു, നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതാണ്. ഇപ്പോൾ വളരെയധികം മനസ്സിലാക്കാം. ഗുരുവിനെ ആശ്രയിക്കുമ്പോൾ ഗുരു ആദ്യം നല്ലവനാണോ എന്ന് ശിഷ്യൻ പരീക്ഷിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കലികാലത്തിൽ ഈ ആത്മീയ ഗുരുക്കളില്ല, കച്ചവട ഗുരുക്കളെ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് മനസ്സിരുത്തണം. ഗുരുസങ്കല്പം പ്രശ്നമാണ്. നല്ലോണം സൂക്ഷിച്ചാൽ വേഗം മനസ്സിലാവും, അത് പ്രയാസമൊന്നുമില്ല. യഥാർത്ഥത്തിലുള്ള ഗുരു കച്ചവടം ചെയ്യില്ല. താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗുരു ഒരു ശിഷ്യനെ ഉപയോഗിക്കുകയേ ഇല്ല. അതാണ്. അപ്പൊ അങ്ങനെ ഗുരുവിനെ ആശ്രയിക്കാത്തതായിട്ടുള്ള അതിലോലമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ഉടമ അതാന്ത മനസ്തുരകം, അടക്കമില്ലാത്തതായിട്ടുള്ള ഈ കുതിരയെ പോലെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു ഭാവത്തിൽ ഈ കുതിരയുടെ കടിഞ്ഞാണിനെ നിയന്ത്രിക്കാൻ വശമില്ലാത്ത ഒരു തേരാളിയെ പോലെ വിജിത ഹൃഷീകവായുഭി, നല്ലവണ്ണം ജയിക്കപ്പെട്ടതായിട്ടുള്ള ഇന്ദ്രിയങ്ങളാലും വായുക്കളാലും വേണ്ട രീതിയിൽ മനസ്സിനെയോ ശരീരത്തിനെയോ നിയന്ത്രിക്കാൻ പറ്റാതെ കണ്ട് ഇവിടെ ഗുരുവിനെ ആശ്രയിക്കുന്നവർക്കോ ഈ മനസ്സിനെ ജയിക്കാൻ സാധിക്കും, പ്രാണങ്ങളെ ജയിക്കാൻ സാധിക്കും, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ സാധിക്കും, ശരീരത്തിനെ ജയിക്കാൻ സാധിക്കും, സ്വസ്ഥത കിട്ടുക തന്നെ ചെയ്യും. എന്തും ഒതുക്കുവാനായിക്കൊണ്ട്, ഇതിനെ മുഴുവൻ ഒതുക്കുവാനായിക്കൊണ്ട് യതന്തി പ്രയത്നം ചെയ്യുന്നു ഒരു ഗുരുവിൻ്റെ സഹായത്തോടു കൂടിയിട്ട് എങ്കിൽ തേ അവര് ഉപായഹിതഃ, ഉപായങ്ങളിൽ ക്ലേശിക്കുന്നവരായിട്ട് ഗുരുവിനെ ആശ്രയിക്കാതെ കണ്ട് സ്വയം അത് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉപായഹിതന്മാരായിട്ട് മാറും. ഉപായങ്ങളിൽ ക്ലേശിക്കുന്നവര് എന്ന് വെച്ചാലോ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും, പക്ഷേ അർത്ഥം കിട്ടില്ല, ഫലം കിട്ടില്ല. മണല് എടുക്കും പുഴയിൽ തടയണ കെട്ടാൻ വേണ്ടിയിട്ട്. വേനൽക്കാലത്ത് മണൽ അങ്ങോട്ട് കൂട്ടി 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 കൂട്ടിയിട്ടിട്ട് വെള്ളമില്ല ആ സമയത്ത്. അപ്പോൾ മണൽ കൂട്ടി കൂട്ടിയിട്ട് നല്ല തടയണ പോലെ കാണും. വെള്ളം ഇങ്ങോട്ട് വന്നാലോ ഈ വെള്ളം മണലിനെ ഒന്നിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. നേരെ മറിച്ച് അതൊരു ചാക്കിലാക്കി, ചാക്ക് ദ്രവിക്കാത്തതാണെങ്കിൽ ഇതേ മണൽ അവിടെ ചാക്ക് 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 കെട്ടായിട്ട് ധാരാളം ഇട്ടു എങ്കിൽ അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അതിൻ്റെ താങ്ങാനുള്ളൊരു കഴിവ് കൂടും. അതിനനുസരിച്ച് ഈ ചാക്ക് ദ്രവിക്കുന്നത് വരെ ഈ മണൽ താങ്ങിക്കോളും. ചാക്കിന് അത് താങ്ങാനുള്ള കഴിവില്ല, പക്ഷേ ചാക്കിൻ്റെ ഉള്ളിലെ മണലിന് അത് താങ്ങാനുള്ള കഴിവുണ്ട്. അപ്പം ഈ മണലാകുന്ന നമ്മൾ ചാക്കാകുന്ന ഗുരുവിനെ ആശ്രയിക്കുകയാണെങ്കിൽ ഈ വരുവെള്ളം, ഈ പ്രകൃതിയിൽ നിന്ന് വരുന്നതായിട്ടുള്ള ഈ ദോഷങ്ങളുണ്ടല്ലോ, ത്രിഗുണങ്ങൾ, ഈ പഞ്ചതന്മാത്രകൾ, വിഷയങ്ങൾ, അത് നമ്മളെ ബാധിക്കില്ല, നമുക്കതിനെ തടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെ എന്തും ഒതുക്കുവാനായിക്കൊണ്ട് യതന്തി പ്രയത്നം ചെയ്യുന്നുവോ അവർക്ക് തേ ഉപായഹിതഃ ഉപായങ്ങളിൽ ക്ലേശിക്കുന്നവരായിട്ട് വ്യസന ശത അന്വിതാഹ ബഹുവിധ വ്യസനങ്ങൾ അനുഭവിച്ചുകൊണ്ട് അകൃതകർണധരാഹ തോണിക്കാരനില്ലാത്തവരായിട്ടുള്ള വണിജഹ കച്ചവടക്കാരനെ പോലെ ധാരാളമുണ്ട് നമ്മുടെ കയ്യിൽ. കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ധാരാളമുണ്ട്. എന്തൊക്കെയുള്ളത്? അറിവുകളുണ്ട്, കർമ്മങ്ങളുണ്ട്, കർമ്മത്തിൻ്റെ ബാക്കിയുണ്ട്, കാമങ്ങളുടെ ബാക്കിയുണ്ട്. ഇത് മുഴുവൻ നമ്മുടെ കയ്യിലുണ്ട്. പുണ്യമുണ്ട്, പാപമുണ്ട്. സഞ്ചിതങ്ങളായിട്ടുള്ള പുണ്യങ്ങളും പാപങ്ങളും നമുക്ക് ധാരാളമുണ്ട്. ഇതിനെ കച്ചവടം ചെയ്യണം. എങ്ങനെയാ കച്ചവടം ചെയ്യേണ്ടത്? പാപങ്ങളെ മുഴുവൻ തീർക്കാനായിട്ട് പുണ്യപ്രവൃത്തികളെ ചെയ്യാം, ദാനാദികളെ ചെയ്യാം, ദീനസേവ ചെയ്യാം, ലോകഹിതമായിട്ട് ഇഷ്ടാപൂർത്തങ്ങളെ ചെയ്യാം. മനുഷ്യർക്ക്, ജീവജാലങ്ങൾക്ക്, തിര്യഗ്ജാതികൾക്ക്, സസ്യജാലങ്ങൾക്ക്, പ്രകൃതിക്ക് അനുകൂലമായിട്ട് പ്രവൃത്തി ചെയ്യുന്നതിനൊക്കെ പൂർത്തം എന്ന് പറയും. ദേവഹിതമായിട്ട് ദേവനെ ഉപാസിക്കുക എന്നതിനെ ഇഷ്ടം എന്ന് പറയും. പൂജായാഗം ഇതൊക്കെ ഇഷ്ടമാണ്. കിണർ കുഴിക്കുക, സത്രം ഉണ്ടാക്കുക, വഴിയിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, വലിയ അണക്കെട്ടുകൾ ഉണ്ടാക്കുക, ഇതൊക്കെ പൂർത്തം ആണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ബാലൻസ് വരുന്നതായിട്ടുള്ള പലതിനെയും നിർവീര്യമാക്കാൻ സാധിക്കും. അപ്പോൾ കാമബാക്കി ഉണ്ടാവില്ല, കർമ്മബാക്കി ഉണ്ടാവില്ല. കർമ്മം മുടങ്ങിക്കഴിഞ്ഞാൽ മുക്തിയാണ്, ജ്ഞാനം കിട്ടുകയും ചെയ്യും. അങ്ങനെ അല്ലാത്തവർക്ക് അകൃതകർണധരാഹ തോണിക്കാരനില്ലാത്തതായിട്ടുള്ള വണിജഹ ഈ കച്ചവടക്കാരെ പോലെ ജലധൗ ഇവ സമുദ്രത്തില് ഇഹ സന്ധി, ഇവിടെ കഴിഞ്ഞുകൂടേണ്ടി വരുന്നു. അപ്പോൾ ആത്മഹത്യക്കാരനെ പോലെ ആവുകയാണ്. യഥാർത്ഥത്തിലുള്ള ഗുരുവിനെ ആശ്രയിച്ച് നമ്മളാ ചെയ്യപ്പെടുന്ന എല്ലാ പരിശ്രമവും ഗുരുവിൻ്റെ ഈ ഉപദേശപ്രകാരമാണ് എങ്കിൽ ഈ മനുഷ്യജീവിതം മുക്തിക്ക് കാരണമാക്കാൻ സാധിക്കും. ഗുരുവിനെ ആശ്രയിക്കാതെ കണ്ടാണ് ഈ ശമദമാദികളെ കിട്ടാതെ കണ്ട്, മനസ്സിനെയും ശരീരത്തിനെയും നിയന്ത്രിക്കാതെ കണ്ട്, പ്രാണങ്ങളെ അടക്കാതെ കണ്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ കണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ടും ഇത്രയും നല്ലൊരു കപ്പൽ കിട്ടിയിട്ടും ഈ സമുദ്രത്തെ തരണം ചെയ്യാൻ പറ്റാതെ കണ്ട്, ഇന്ധനമില്ലാതെ കണ്ട്, കപ്പിത്താൻ ക്യാപ്റ്റൻ ഇല്ലാതെ കണ്ട്, ഇത് ഓടിക്കാൻ ഒരാൾ വേണ്ടേ, നിയന്ത്രിക്കാനൊരു ദിശ വേണ്ടേ, അത് ആ ദിശയിൽ തന്നെ വേണ്ടേ, മറ്റേ ഐസ് കട്ടയിൽ ചെന്നിട്ടാണ്ട് ഇടിച്ചാൽ പറ്റില്ല. അപ്പോൾ കപ്പൽ പൊട്ടി മുറിഞ്ഞു പോവും, മുങ്ങിപ്പോവും. അപ്പോൾ നമുക്കങ്ങോട്ട് അക്കരയ്ക്ക് കിടക്കാൻ സാധിക്കില്ല, ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അങ്ങനെ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടിയിട്ട് കപ്പിത്താൻ വേണം, അതേപോലെ തന്നെ ഇന്ധനം വേണം. ഈ കിട്ടിയതായിട്ടുള്ള കപ്പലിനെ നമുക്ക് ദിശാബോധത്തോടു കൂടിയിട്ട് എത്തിക്കുകയും വേണം. നമ്മുടെ ഒരു ആഗ്രഹം ഇന്ന ദിക്കിലേക്കാണ് എത്തേണ്ടത് കേട്ടോ എന്ന് ഒരു ധാരണ വേണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ലക്ഷ്യം കിട്ടും. അതല്ലെങ്കിൽ സംസാര സമുദ്രത്തിൽ വീണ്ടും മുങ്ങിത്താഴും. ഇവിടെ ഉദാഹരണമായിട്ട് പലതും പറയണം. അതായത് ഇവിടെ ഒരു ഐംകാരത്തിൻ്റെ ഒരു സൂചന പറയണം. പഞ്ചമഹാബീജങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷരബീജങ്ങൾ ഹ്രീംകാരം നെടുന്തൂണായിട്ടും ക്ലീങ്കാരം ഏറ്റവും അടിയിലെ ചവിട്ടുപടിയായിട്ടും ശ്രീംകാരം അതിൻ്റെ വസ്തുക്കളെ സ്വീകരിക്കുക. ക്ലീങ്കാരം ശരീരം, ഐം ക്ലീങ്കാരം ശരീരം, ശ്രീംകാരം ശരീരത്തിന് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള വസ്തുക്കൾ, സൗങ്കാരം ഉപയോഗിച്ചാൽ കിട്ടുന്നതായിട്ടുള്ള ഗുണഫലാദികൾ, അത് അനുഭവിക്കാൻ യോഗ്യമാക്കി തീർക്കുക എന്ന സൗഭാഗ്യം, അത് ഉപയോഗിക്കേണ്ട വിധത്തെ അറിയുക എന്ന ഐങ്കാരം. ഈ ഐങ്കാരത്തിനെ ഗായത്രിയോട് കൂടിയിട്ട് ചേർത്തിട്ടുണ്ട്. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. നൂറ്റെട്ട് ഗായത്രികളുണ്ട്.
എല്ലാ ദേവന്മാരെക്കുറിച്ചും ഗായത്രികളുണ്ട്. അതിൽ സൂര്യഗായത്രിക്ക് ഏറ്റവും പ്രാധാന്യം. അതൊക്കെ ഐങ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ദേഹത്തെയും ദേഹം സ്വീകരിക്കുന്ന വസ്തുക്കളെയും സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ദേഹത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ഉപയോഗത്തെയും അത് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ജ്ഞാനത്തെയും നാല് പടികളായിട്ട് പറഞ്ഞു. അതാണ് ക്ലീങ്കാരം, ശ്രീംകാരം, സൗംകാരം, ഐംകാരം. അതിൻ്റെ നെടുന്തൂണായിട്ട് പ്രകൃതി ഹ്രീംകാരം, അതിൻ്റെ മുകളിലേക്ക് ശബ്ദബ്രഹ്മമായിട്ടുള്ള ഓംകാരം. ആ ഓംകാരം ശബ്ദബ്രഹ്മം കൂടി ഭേദിച്ചാലാണ് മുക്തിപഥത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അത് നന്നായിട്ട് മനസ്സിലാക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള ജീവിതത്തിൽ അത് പ്രയോ പ്രവർത്തിച്ച് കൃച്ഛ തപസ് പോലെ എന്നും അതിനെ ഉപാസിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള ഗുരുവിനെ, വേദജ്ഞനെ ഉറച്ച ഭക്തിയോട് കൂടിയിട്ട് ഈശ്വരനായി കണ്ടുകൊണ്ട് സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വിദ്യ നേടുക. അങ്ങനെ നേടാൻ സാധിക്കുന്നു എങ്കിൽ ഈ ആത്മീയ ഗുരു പറഞ്ഞു തരുന്നതിനെ മുഴുവൻ ഉപാസിക്കുകയാണെങ്കിൽ, ഉപാസന പോലെയാണ് ആ പ്രവർത്തികൾ ചെയ്യുന്നത് എങ്കിൽ ഭഗവാങ്കലെത്താൻ വേറെ ഒന്നും നേടേണ്ടതായിട്ടില്ല. പ്രാണായാമം പോലുള്ള ഓരോ പരിശ്രമങ്ങളിൽ ഭക്തന്മാരുടെ ഈ മനസ്സുകൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഭൗതിക മോഹങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഭൗതിക മോഹങ്ങൾ നമുക്ക് പലതും അനുഭവിച്ചിട്ടൊരു ഒരു അറിവുണ്ടാവും. ആ അറിവിൽ ആസക്തിയോട് കൂടിയിട്ട് ലോഭത്തോട് കൂടിയിട്ട് അതിനെ സ്വീകരിച്ചു വെച്ചാൽ ഇവിടെ തന്നെ നമ്മൾ കെട്ടപ്പെടും. അപ്പോൾ അത് കെട്ടപ്പെടാതിരിക്കാൻ ഇത് തെറ്റാണ് എന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന ഗുരു ആത്മീയ ഗുരുവാണ്. മനുഷ്യ ശരീരം കിട്ടിയിട്ട് അതിനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. യുഞ്ജാനാനാം അഭക്താനാം പ്രാണായാമാദിഭിർമനഃ അക്ഷീണവാസനം രാജൻ ദൃശ്യതേ പുനരുത്ഥിതം. ദശമസ്കന്ധത്തിലെ അമ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലെ അറുപതാമത്തെ ശ്ലോകത്തിൽ പറയണം. അപ്പോൾ പ്രാണായാമം പോലെയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഭക്തിഹീനന്മാരുടെ മനസ്സുകൾ ഭൗതിക മോഹങ്ങളിൽ നിന്ന് മുക്തമാവില്ല. അങ്ങനെ പരീക്ഷിത് രാജാവിനോട് ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, അവരുടെ മനസ്സുകളിൽ വീണ്ടും ഭൗതിക മോഹങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഗുരുവിനോട് ഭക്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഈ പ്രപഞ്ച വിഷയങ്ങളെ മുഴുവൻ മറികടക്കാൻ സാധിക്കും. സർവം ചെയ്താൽ ഗുരൗ ഭക്തിയാ പുരുഷോ ഹ്യഞ്ജസാ ജയേത്. പ്രകൃതിയിൽ നിന്നും വരുന്നതിനെ മുഴുവൻ ഒഴിവാക്കാൻ ഗുരുവിൻ്റെ ആ അനുഗ്രഹം കൊണ്ട്, ഗുരുവിൻ്റെ ഈ സഹായം കൊണ്ട് നമുക്ക് സാധിക്കും.
പ്രത്യേകമായിട്ട് ഇവിടെ ഉദാഹരിച്ച് പറയണു, നൃദേഹമാദ്യം സുലഭം സുദുർലഭം പ്ലവം സുകൽപ്പം ഗുരുകർണധാരം മയാനുകൂലേന നഭസ്വതേരിതം പുമാൻ ഭവാബ്ധിം ന തരേൽ സ ആത്മഹ. ഈ ജീവിതത്തിലെ എല്ലാ ശരീരത്തെയും ഇന്ദ്രിയത്തെയും അറിവിനെയും ഒക്കെ നന്നായിട്ട് മനസ്സിനെയൊക്കെ ഉപയോഗിക്കാൻ കഴിവുള്ളതായിട്ടുള്ള മനുഷ്യ ശരീരം അത് അത്യപൂർവമായിട്ടാണ് നമുക്ക് ജീവന് കിട്ടുക. മനുഷ്യ ശരീരം കിട്ടാൻ വേണ്ടിയിട്ട് പുണ്യവും പാപവും തുല്യമാവണം. പുണ്യവും പാപവും മുഴുവൻ ഇല്ലാണ്ടാക്കാൻ മനുഷ്യ ശരീരം കൊണ്ട് കഴിയും. അപ്പോൾ മുക്തിയും കിട്ടും. അത് കിട്ടിയിട്ടും ഈ പ്രകൃതിയുടേതായിട്ടുള്ള പലതും സ്വാഭാവികമായിട്ട് ലഭിക്കുന്നതിനെ അത് നേടാൻ വേണ്ടിയിട്ട് വീണ്ടും മനുഷ്യ ശരീരം കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ഇപ്പം തന്നെ സ്വതേ പരിപൂർണമാണ്. ആ പരിപൂർണം അതിനെ പൂർണ്ണമല്ലാതെ കണ്ട് അപൂർണമാക്കി തീർക്കുകയാണ് കാമാദികളിൽപ്പെട്ടിട്ട്. അങ്ങനെ സംഭവിക്കരുത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരിപൂർണതമനായിട്ടുള്ള ഒരു ഗുരുവിനെ, കൃഷ്ണനെ തന്നെ ആയിക്കോട്ടെ, അതാണ് കൃഷ്ണനെ ഭജിക്കണം എന്ന് പറയാനുള്ള കാരണം. അങ്ങനെയുള്ള കൃഷ്ണ ഭാവേനയുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ കിട്ടുകയാണെങ്കിൽ ആ ഗുരു ഈ കപ്പല് നയിക്കുന്നതായിട്ടുള്ള ക്യാപ്റ്റൻ, തോണിക്കാരനായിട്ട് ഭഗവാനെ ഉപാസിക്കുന്നതാകുന്ന കാറ്റ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ തോണിയെ വേണ്ട രീതിയിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഗുരുവും ശിഷ്യൻ്റെ പ്രാർത്ഥനയും പ്രവർത്തനവും, ഇത് രണ്ടും വേണം. പ്രാർത്ഥന വേണം, പ്രവർത്തിക്കണം, കഴിവ് വേണം. അതിൻ്റെ എല്ലാം വേണ്ട രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മുക്തി വളരെ എളുപ്പമായി, ലക്ഷ്യസ്ഥാനം കിട്ടും. അതല്ലെങ്കിലോ ഈ അനുകൂല ഘടകങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ തരണം ചെയ്യാതെ കണ്ട് ഈ ഭൗതികത ആശ്രയിക്കുകയാണെങ്കിലോ അത് ആത്മഹത്യ ചെയ്യുന്നവനെ പോലെയാണ്. ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വളരെ വളരെ കഷ്ടമാണ് എന്ന് സാരം. യഥാ പരമാനന്ദ ഗുരോ ഭവത്പദേ പദം മനോ മേ ഭഗവൻ ലഭേദ തദാ നിരസ്താഖില സാധനശ്രമ ശ്രയേയ സൗഖ്യം ഭവതഃ കൃപാതപാം. ശ്രയേയ സൗഖ്യം ഭവതഃ കൃപാതാം. അല്ലയോ അതീന്ദ്രിയാനന്ദമയനായ ഗുരോ, ഭഗവാന്റെ സ്ഥാനത്തേക്ക് ഗുരുവിനെ നമ്മൾ കാണണം. അപ്പോഴാണ് ഗുരുവിന് എത്രത്തോളം കഴിവുകളുണ്ട് എന്ന് നമുക്ക് പരീക്ഷിക്കാനൊക്കെ സാധിക്കാം. ഗുരു ഇന്ദ്രിയങ്ങളെയും പ്രാണങ്ങളെയും നിയന്ത്രിച്ചതായിട്ടുള്ള ഭക്തനായിട്ടുള്ള ജ്ഞാനിയാണ് എങ്കിൽ, അന്യോപകാരിയാണ് എങ്കിൽ, അനന്യ ശരണാഗതനായിട്ട് ഭക്തിഭാവത്തിൽ ഗുരുവിനെ ഈ ശിഷ്യനെ ഉദ്ധരിക്കാനുള്ള കഴിവുണ്ട്, പ്രാപ്തിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ശിഷ്യൻ ഗുരുവിനെ സേവിക്കുന്നത് എങ്കിൽ ആ ഗുരുവിൻ്റെ പാദങ്ങളിൽ, ഭഗവാന്റെ പാദങ്ങളിൽ ആശ്രയം കിട്ടുന്നത് പോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും സാധനാഭക്തിയായിട്ട് മാറ്റാൻ ഗുരുവിന് സാധിക്കും. അപ്പോൾ ചെയ്യുന്നതായിട്ടുള്ള ഈ കഠിനാധ്വാനം, കൃച്ഛ്ര തപസ്സുണ്ടല്ലോ, അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഗുരുവിൻ്റെ കാരുണ്യം കൊണ്ടും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സച്ചിദാനന്ദത്തിലേക്ക് ഈ ശിഷ്യനെ എത്തിക്കുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യ ശരീരത്തെ കിട്ടിയിട്ട് ഉപാസന മുടക്കരുത്. ഉപാസനയ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഈ ശരീരത്തെ ഉപയോഗിക്കുക. വർണ്ണാശ്രമധർമ്മങ്ങളെ ചെയ്തുകൊണ്ട് രാവിലെ എഴുന്നേറ്റ്, അത് നാല് മണിക്ക് എഴുന്നേൽക്കുക, ഒരു ഏഴ് മണി വരെ അല്ലെങ്കിൽ എട്ട് മണി വരെ പ്രഭാതകൃത്യങ്ങളും ഈശ്വര സേവയുമായിട്ട് കഴിയുക. അതിനുശേഷം പ്രഭാത ഭക്ഷണങ്ങളോ എന്താ വെച്ചാൽ കഴിച്ചതിൻ്റെ ശേഷം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഈശ്വര സ്മരണയോട് കൂടിയിട്ട് ചെയ്യുക. എല്ലാവരിലും ഈശ്വരനെ കാണുക, ബന്ധുമിത്രാദികളെ ഈശ്വരനെ കാണുക, ബന്ധുമിത്രാദികളിൽ ഈശ്വരനെ കാണുക, ഗുരുവിനെ ആശ്രയിക്കുക, ലോകഹിതമായിട്ട് എല്ലാവർക്കും സേവനമായിട്ട് ചെയ്യുക. എടുക്കുന്ന പണിക്ക് പൈസയായിട്ട് കൂലി വാങ്ങിക്കോളൂ, ദക്ഷിണ വാങ്ങിക്കോളൂ, അത് ഇതിൻ്റെ തടസ്സമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും വളച്ച് അതിനെ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പണിയെടുത്താൽ കൂലി വേണം, ജീവിക്കാനുള്ളതാണ്. കലികാലമാണ് ഇന്ന് മാധ്യമം അതാണ്, അതല്ല അതിൻ്റെ സാരം. പക്ഷേ ചെയ്യുന്നത് പോസിറ്റീവ് ആവണം, വഞ്ചിക്കരുത്. പ്രവൃത്തികളിൽ വഞ്ചന അത് പാടില്ല. പാലിൽ വെള്ളം ചേർക്കണ്ട. ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഒരു പ്രവൃത്തി ചെയ്തു, അതിൻ്റെ താൽക്കാലികമായിട്ടുള്ള ഫലം ശരി, പക്ഷേ അതിൻ്റെ ഭാവിയിൽ അത് വേഗം തന്നെ നശിച്ചു പോകും. അരക്കില്ലമുണ്ടാക്കിയ പോലെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ തീ നാളം എത്തേ വേണ്ടൂ, അത് കത്തിപ്പോവും. അപ്പം അങ്ങനെ ഉണ്ടാക്കരുത്. നല്ല കരിങ്കല്ല് പടുത്തുകൊണ്ട് ശ്രീകോവിൽ പോലെ കെട്ടുക, അല്ലെങ്കിൽ വെട്ടുകല്ലിനെ കൊണ്ട്. വെട്ടുകല്ലും കരിങ്കല്ലും തമ്മിലുള്ള ഭാവം, മണ്ണിൻ്റെ അടിയിൽ കരിങ്കല്ലും മണ്ണിൻ്റെ മുകളിൽ വെട്ടുകല്ലും, ഇതൊരു നിയമമാണ്. അതങ്ങനെ തന്നെ വേണം, അപ്പോഴേ ജീവൻ ഉണ്ടാവുള്ളൂ എന്നാണ്.
രണ്ടിനും തമ്മിലെ വ്യത്യാസം വളരെ കൂടുതലുണ്ട്. അത് അതതിൻ്റെ സ്ഥപതികൾക്ക് ചോദിച്ചാൽ മനസ്സിലാവും. മരങ്ങൾ ഇന്ന മരങ്ങൾ എടുക്കണം എന്നൊക്കെ നിയമമുണ്ട്. ദേവാലയത്തിന് ഇന്നത്, മനുഷ്യാലയത്തിന് ഇന്നത്, ബ്രാഹ്മണാലയത്തിന് ഇന്നത് ഒക്കെ വ്യത്യാസമുണ്ട്. അതേപോലെയൊക്കെ തന്നെ എടുക്കുക. എന്നിട്ട് ഈ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുക. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇന്ന് ഞാൻ സ്വീകരിച്ചത് എന്തൊക്കെ, ഇന്ന് ഞാൻ കൊടുത്തത് എന്തൊക്കെ, അതിൽ ഹിംസ പറ്റിയിട്ടുണ്ടോ, അത് ചിന്തിക്കുക. എന്നിട്ട് അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം പ്ലാൻ ചെയ്യുക. ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യ ശരീരം കൊണ്ട് തന്നെ നമുക്ക് മുക്തി കിട്ടും. അതിന് ഈ ശ്ലോകത്തെ എല്ലാവരും സ്വീകരിക്കുക, ഷെയർ ചെയ്യുക. ഒന്നുകൂടി വായിക്കാം. വിജിത ഹൃഷീകവായുഭിരദന്ത വിജിത ഹൃഷീകവായുഭിരദാന്തമനസ്തുരഗം യൈഹ യതന്തി യന്തുമതിലോലമുപായഖിത വ്യസനശതാന്വിതാ സമവഹായ ഗുരോശ്ചരണം വണിജ ഇവാജ സന്ധ്യകൃതകർണധരാജലധൗ. മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ വായിച്ചത്. അപ്പം അതിൻ്റെ ഒരു പദച്ഛേദം ഒന്നും കൂടി അത് വായിച്ചുതരാം. വിജിത ഹൃഷീക വായുഭിഃ അദാന്ത മനഃ തുരഗം യേ ഇഹ യതന്തി എന്തും അതിലോലം ഉപായഖിത വ്യസനശത അന്വിത സമവഹായ ഗുരോഹോ ചരണം വണിജ ഇവ അജ സന്ധി അകൃത കർണധര ജലധൗ. വിജിത ഹൃഷീകവായുഭിരദാന്തമനസ്തുരഗം യ ഇഹ യതന്തി യന്തുമതിലോലമുപായഖിത വ്യസനശതാന്വിതാ സമവഹായ ഗുരോശ്ചരണം വണിജ ഇവാജ സന്ധ്യകൃതകർണധരാജലധൗ. വാക്കുകൾ ഭഗവാൻ തൃക്കാർക്ക് സമർപ്പിക്കുന്നു. കേൾക്കുക, ഷെയർ ചെയ്യുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എൺപത്തിയേഴില് മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. നാരായണ.